സ്വന്തം ഭൂമി സ്ത്രീകൾക്ക് കളിക്കളമൊരുക്കാൻ വിട്ടു നൽകി മാടക്കര സ്വദേശിയും മുൻ പോലീസ് ഉദ്യോഗസ്ഥയുമായ എൻ എ വിനയ. മാടക്കരയിൽ കുടുംബസ്വത്തായി ലഭിച്ച എഴുപത്തിരണ്ട് സെന്റിലെ മുപ്പത് സെന്റ് ഭൂമിയിലാണ് പെൺ കളിക്കളം ഒരുക്കിയത്. വനിതാ ദിനത്തിൽ തന്നെയാണ് സ്ത്രീകൾക്ക് മാത്രമായി ഇത്തരമൊരു കളിക്കളം ഒരുക്കിയത് എന്ന പ്രത്യേകതയുമുണ്ട്.
ഈ മൈതാനത്ത് വീട്ടമ്മമാർക്കും പെൺകുട്ടികൾക്കും സൗജന്യമായി കളിക്കാനായി ഉപയോഗിക്കാം. Football, cricket, cycling, cycle polo, volleyball എന്നിവ മടികൂടാതെ പരിശീലിക്കാൻ ഇവിടെ അവസരമുണ്ട്. വെളിച്ച സംവിധാനവും ഈ ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഗോൾഡൻ വിങ്സ് മാടക്കര എന്ന പേരിൽ ഇരുപത്തിയഞ്ച് പെൺകുട്ടികളടങ്ങുന്ന ക്ലബ്ബ് തന്നെ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. പ്രത്യേകം പരിശീലകരെയും ഇവർക്കായി നൽകിയിട്ടുണ്ട്. കായിക വിനോദങ്ങളും പൊതു കളിസ്ഥലങ്ങളും ആണിൻ്റേത് മാത്രമാണെന്ന പൊതുബോധമാണ് സമൂഹത്തിലുള്ളത്. അതുകൊണ്ടാണ് കായിക വിനോദങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സ്ത്രീകൾ പരിശീലിക്കപ്പെടുന്നതും. വ്യക്തികളുടെ കായികവും മാനസികവുമായ ആരോഗ്യം കായിക വിനോദങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എങ്കിലും ലോകത്തെല്ലായിടത്തും സ്ത്രീകളെ അതിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് പതിവ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ ബോധപൂർവമായ ചില ഇടപെടലുകൾ വേണ്ടതുണ്ടെന്ന് വിനയ പറയുന്നു.
സ്ത്രീകൾ അവരുടെ പിന്നെ പിന്നെ കാരണം അവർക്ക് ഈ തലമുറ ഉണ്ടാക്കി കൊടുത്ത നഷ്ടങ്ങൾ അടുത്ത തലമുറയിലേക്ക് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നൊരു സർവീസായിട്ട് കണ്ടുകൊണ്ട് ഭൂമി കൊടുക്കാനുള്ള, അല്ലെങ്കിൽ ഭൂമി വാങ്ങി കളിസ്ഥലം ഉണ്ടാ പെൺ കളിക്കളങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു തുടക്കം ഉണ്ടാവണം. അത് ലോകം മുഴുവൻ വ്യാപിപ്പിക്കണം. അത് നമ്മൾ ആ മെസ്സേജ് കൊടുക്കുക തന്നെ വേണം. അതാണ് എൻ്റെ മെസ്സേജ്.
വർഷങ്ങളായി വിനയാസ് ഫ്രീഡം ഫൗണ്ടേഷൻ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് നിലവിൽ പെൺകളിക്കളം സജ്ജീകരിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് തടസ്സങ്ങളും പ്രതിസന്ധികളുമില്ലാതെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യമാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. Malanad news, Bathery.